ഒരു ചോദ്യം കൂടി ചോദിച്ച് അവസാനിപ്പിക്കാം. നമ്മൾ നേരത്തെ സാർ പറഞ്ഞില്ലേ sanjiv goenka പിന്നെ മൈതാനത്തേക്ക് ഇറങ്ങുന്നതിനെക്കുറിച്ച്.
അതെ
അപ്പോൾ നമ്മൾ football ഇൻ്റെയും cricket ഇൻ്റെയും കൾച്ചർ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഈ മുതലാളിമാരുടെ കയ്യിലാണ് IPL, പണക്കൊഴുപ്പിൻ്റെ ലീഗൊക്കെയാണെന്നാണ് നമ്മൾ സാധാരണ ഇതിൽ വിമർശകരും അല്ലാത്തവരൊക്കെ പറയാറുള്ളത്.
അതെ അതെ.
അപ്പോൾ football ഇലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ വലിയ മുതലാളിമാരൊക്കെ പിന്നെ ഗാലറിയിലിരുന്ന് കളി കാണുന്ന സമയത്ത് sanjiv goenka യൊക്കെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വരുന്നു. ഈ ഡഗൗട്ടിലൊക്കെ ഇരുന്ന് കളി കാണുന്ന മുതലാളിമാർ അവർ റിവ്യൂ എടുക്കാൻ വേണ്ടി പറയുക. ഈ കൾച്ചറിനോട്
എനിക്ക് ഒരു യോജിപ്പുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പം ഏത് സ്പോർട്സ് എടുത്താലും ഒരു വലിയൊരു പ്രശ്നം, കുറേ പൈസയും കുറവ് വിവരമുള്ള കുറേ ആൾക്കാർ സ്പോർട്സിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് റൂഡ് ഹുള്ളിറ്റിൻ്റെ ഒരു അഭിമുഖം കണ്ടു. റൂഡ് ഹുള്ളിറ്റ് ഇപ്പോഴത്തെ ചെൽസി ഉടമയെ പരിചയപ്പെടുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നു, നിങ്ങൾ ആരാ football കളിച്ചിട്ടുണ്ട്? ചെൽസി football ക്ലബിനെ മാപ്പിൽ കൊണ്ടുവന്ന കളിക്കാരൻ, 3 കളിക്കാർ, റൂഡ് ഹുള്ളിറ്റ്, വിയാലി, ജാൻ ഫ്രാങ്കോ സോള, ഇവർ 3 പേരിൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരൻ റൂഡ് ഹുള്ളിറ്റ് ആരാന്ന് അറിയില്ല ചെൽസി ക്ലബിൻ്റെ ഉടമയ്ക്ക്. അപ്പം അങ്ങനത്തെ ആ സ്ഥിതിയാണ് ഇപ്പോൾ സ്പോർട്സ് ടീം ഓണർഷിപ്പ് എന്ന് പറഞ്ഞാൽ പലർക്കും എൻ്റെ പൈസയാണ്, എനിക്ക് എന്തും ചെയ്യാമെന്നുള്ള. പണ്ട് ഒരിക്കലും ആ ഒരു കൾച്ചർ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നിങ്ങളിപ്പോൾ ചെന്നൈ ഏറ്റവും നന്നായി നടത്തുന്ന ഒരു ഫ്രാഞ്ചൈസ് ഇപ്പോഴും ചെന്നൈ സൂപ്പർ കിങ്സ്. ഈ സീസൺ ഫ്ലോപ്പാണോ അല്ലയെന്ന് അത് വേറെ ഒരു കാര്യം. എൻ ശ്രീനിവാസനെ നിങ്ങൾ എപ്പോഴെങ്കിലും ഫീൽഡിൽ കണ്ടിട്ടുണ്ടോ? ആരും ഒരിക്കലും കാണില്ല. ശ്രീനിവാസനെ അറിയാം എൻ്റെ റോൾ എന്താ, ഞാൻ ചെക്ക് സൈൻ ചെയ്യും, cricket ഇൻ്റെ കാര്യങ്ങൾ നടത്താൻ കാശി വിശ്വനാഥൻ തൊട്ട് വേറെ കുറേ ആൾക്കാരുണ്ട്, അവരവരുടെ പണി ചെയ്തോളും. അല്ലാതെ ഞാനല്ല ഫീൽഡിലിറങ്ങി ക്യാപ്റ്റനോട് നിങ്ങൾ എന്തുകൊണ്ട് ഫൈൻ ലെഗിനെ വെച്ചില്ല, എന്തുകൊണ്ട് ഷോർട്ട് തേർഡ് മാൻ ഉണ്ടായിരുന്നില്ല, അത് ചോദിക്കാനല്ല, അതെൻ്റെ റോളല്ല.
സാർ, ഒറ്റ ചോദ്യം കൂടി ചോദിച്ച് അവസാനിക്കാം. പിന്നെ നമ്മൾ ഈ സഞ്ജു സാംസണെ കുറിച്ച് നമ്മൾ സാധാരണ ഇതിൽ ഇങ്ങനെ IPL നടക്കുന്ന സമയത്ത് സ്ഥിരമായി ചർച്ച, ഇത്തവണ അദ്ദേഹത്തെ അങ്ങനെ ചർച്ച നടത്താൻ നമുക്ക് കിട്ടിയിട്ടുള്ളത് അദ്ദേഹം പരിക്കേറ്റ് പുറത്താണ് എന്നുള്ളതാണ്.
അതെ.
അടുത്ത സീസണിലൊക്കെ നമ്മളൊരു ഫ്രാഞ്ചൈസി മാറ്റത്തെക്കുറിച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സാധ്യത കാണാൻ സാധിക്കും? രാജസ്ഥാൻ്റെ ബ്രാൻഡാണ് എന്നുണ്ടെങ്കിൽ പോലും
അല്ല, രാജസ്ഥാൻ സഞ്ജുവിനെ മാറ്റുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്താ വെച്ചാൽ അവർ ആ ഒരു 3 കൊല്ലത്തെ ഇതിനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളതാണ് എല്ലാ ഫ്രാഞ്ചൈസും.
തോന്നി
ഈ ഒരു സീസൺ മാത്രമായിട്ട് തീരുമാനങ്ങൾ എടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ ടീമിൽ വൻ ഫ്ലോപ്പായിട്ടുള്ള പല കളിക്കാരും ചിലപ്പോൾ അവർ റിലീസ് ചെയ്തു എന്ന് വരും.
മാറ്റം.
അതിപ്പോൾ എല്ലാ ടീമുകളും അത് ചെയ്യും. അവർ ഈ ഒരു സീസൺ കഴിയുമ്പോൾ ഒരു വിലയിരുത്തൽ നടത്തും. ഇതിൽ ഒരു 2-3 കളിക്കാരെ നമുക്ക് എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് അവർ പിന്നീട് പുതിയ കളിക്കാരെ എടുക്കാൻ നോക്കും.